ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Shanvi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്ലാന്റ് എന്ന് പറയുന്നത് ഈ കോസ്റ്റസ് സ്പീഷ്യസ് വെറിഗേറ്റ പ്ലാന്റ് ആണ്. മുന്നേ നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. വളരെ ഒരു ചെറിയ പീസ് കൊണ്ടുവന്നിട്ട് നമുക്കിഷ്ടം പോലെയായിട്ട് പടർന്ന് പല പോട്ടിലായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു പ്ലാന്റിനെ പറ്റിയിട്ടാണ്. വളരെ സിമ്പിളായിട്ടും അതുപോലെ തന്നെ ലോ മെയിൻ്റനൻസ് ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ലീഫി പ്ലാന്റ് എന്ന് പറയാം. പക്ഷേ ഇതിൽ പൂവുണ്ടാവുന്നതാണ് വേറൊരു പ്രത്യേകത. പക്ഷേ പൂക്കളെക്കാട്ടിയും ഭംഗി ഈ ഒരു വെറിഗേറ്റഡ് ആയിട്ടുള്ള ഇതിൻ്റെ ലീഫാണ്. ഈ ഒരു കോസ്റ്റസ് സ്പീഷ്യസ് വെറിഗേറ്റ എന്ന് പേര് വരാൻ തന്നെ കാരണം ഈ ഒരു കളർ വേരിയേഷൻസ് ആണ്. ഇതിൽ രണ്ട് കളറാണ് ഉള്ളത്. ഒന്ന് നല്ലൊരു ലൈറ്റ് യെല്ലോ എന്നും പറയാം, അതുപോലെ തന്നെ ഓഫ് വൈറ്റ് ഷെയ്ഡും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു കളറാണ്. പിന്നെ നമ്മുടെ ഗ്രീനും ആണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ തണ്ട് നോക്കിയാൽ മനസ്സിലാവും, നല്ലൊരു ഡാർക്ക് റെഡ് കളറിലാണ് ഇതിൻ്റെ തണ്ട് വരുന്നത്. അതുപോലെ തന്നെ വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട് ഈ ഒരു ചെടിക്ക്. ഒരു സ്പൈറൽ പോലെയാണ് ഇതിൻ്റെ തണ്ടിൽ ലീഫുകൾ ഉണ്ടാവുന്നത്. ശ്രദ്ധിച്ച് നോക്കിയാൽ ഒരൊറ്റ പോർഷനിൽ ഒരു ഒരു സൈഡിൽ കൂടിയാണ് ഇതിൻ്റെ ലീഫ് വളർന്നു വരുന്നത്. രണ്ട് ഭാഗത്തേക്കായിട്ട് സ്പ്രെഡായിട്ട് വരുന്നില്ല, സ്പൈറലായിട്ട് വന്നിട്ട് ആ ഒരു ഒരേ സൈഡിൽ നിന്നാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ലീഫ് തൊട്ടുമ്പോൾ വളരെ സോഫ്റ്റാണ്, ഒരു വെൽവെറ്റിലൊക്കെ തൊടുന്നൊരു ഫീലിംഗ് ആണ് ഉള്ളത്. പിന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ നോക്കാം. വളരെ സിമ്പിളായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ കട്ട് ചെയ്തിട്ട് തണ്ട് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് വളർത്തിയെടുക്കാം. ഇപ്പം നമ്മൾ വലിയൊരു മൂപ്പെത്തിയിട്ടുള്ളൊരു കഷ്ണം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അത് നമ്മളൊരു രണ്ട് മൂന്ന് പീസാക്കാം. അത്രയും നല്ല വലുപ്പത്തിലാണ് ഉള്ളത്. നമ്മുടെ ചെടിക്ക് ഇതിൽ ഒരു കുറച്ച് ഒരു ഫംഗൽ ബാധ ഉള്ളതുകൊണ്ട് തന്നെ ഇല കുറച്ച് തിന്നു പോയിട്ടുണ്ട്, അല്ലാതെ ഒരു കുഴപ്പമില്ലാത്തൊരു ചെടിയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു പോർഷനാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഒരു രണ്ട് മൂന്ന് പീസായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് കുറച്ച് ഇലകളൊക്കെ ഒന്ന് മാറ്റിയിട്ട് ആ തണ്ട് കുഴിച്ചിടുന്ന ഭാഗത്തേക്ക് ജസ്റ്റ് ഒന്ന് ക്രോസ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് വേണം കുഴിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളൊരു രണ്ട് മൂന്ന് പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ചെറിയൊരു പ്ലാസ്റ്റിക് ബോട്ടിലാണ് വെച്ച് കൊടുക്കുന്നത്. മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലാണ്, അത് കട്ട് ചെയ്തിട്ട് ഉള്ളതാണ്. അപ്പോൾ നമുക്കിത് ഒരു രണ്ട് മൂന്നാഴ്ച കൊണ്ട് നന്നായിട്ട് വേര് പിടിച്ചിട്ട് ചെടി ഒന്ന് ഹെൽത്തി ആവും. ആ സമയത്ത് നമുക്ക് വേണമെങ്കിൽ നല്ലൊരു പോട്ടിലേക്ക് ഇതിനെ റീപോർട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല ഒരു ഡയറക്റ്റായിട്ടുള്ളൊരു ബ്രൈറ്റ് സൺലൈറ്റ് ഈ ചെടികൾക്ക് എപ്പോഴും അത്യാവശ്യമാണ്. പിന്നെ നമ്മൾ വാട്ടർ ചെയ്യുന്ന സമയത്ത് വെള്ളം കെട്ടിക്കിടക്കാൻ ഒരിക്കലും അനുവദിക്കരുത്. പോട്ടിന് ഹോൾ ഉണ്ടായിരിക്കണം. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെടി നന്നായിട്ട് തഴച്ച് വളരുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ പോട്ടി മിക്സ് എടുക്കുന്ന നേരത്ത് വളരെ സിമ്പിളായിട്ടുള്ളത് എടുത്താൽ മതി. നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്നൊരു മണ്ണെടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഗാർഡനിങ് സോയിലും കുറച്ച് ഉണക്കച്ചാണകപ്പൊടിയും കൂടിയാണ്. ഇത്രയും മിശ്രിതം ഉണ്ടെങ്കിൽ തന്നെ ചെടി നന്നായിട്ട് വളരും. വേണമെങ്കിൽ നമുക്ക് ചകിരിത്തുണ്ടൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ ആകെ ചെറിയൊരു പീസ് കൊണ്ടുവന്നിട്ടാണ് ഒരുപാട് പോട്ടിലായിട്ട് ഒരുപാട് തൈകൾ ഉണ്ടായിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു മദർ പ്ലാന്റിൽ തന്നെ പുതിയ തൈകൾ ഉണ്ടായിട്ട് കിട്ടുന്നതാണ്.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കോസ്റ്റസ് സ്പീഷ്യസ് വെറിഗേറ്റ എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഇതിൻ്റെ ഒരു ഗ്രീൻ കളർ മാത്രമായിട്ടും കാണാനൊക്കെ പറ്റുന്നതാണ്. നമ്മുടെ തൊടിയിലൊക്കെ കാണാവുന്നതാണ്. ചിലപ്പോൾ നിങ്ങളൊക്കെ കണ്ടിട്ടും ഉണ്ടാവും. രണ്ട് ഐറ്റത്തിലും പൂവ് ഉണ്ടാവുന്നതാണ്. ഇതിലൊരു വൈറ്റ് കളറിലുള്ള പൂവാണ് ഉണ്ടാവാറ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ
കൂട്ടുകാർക്കും ബൈ ബൈ.